കൃഷിയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഇരിട്ടി മാടത്തിൽ തട്ടിൽ റോഡിലുള്ള ജോസുകുട്ടിയുടെ കൃഷിയിടത്തിലെത്തിയാൽ മനസ്സ് നിറയും. പിന്നെ ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പം ആറാമത്തെ വർഷം, 6 വർഷമായി.
വീട് ഇതിന്റെ അടുത്താണോ?
ഇല്ല, വീട് ടൗണിൽ മാടത്തിലാണ്.
ആ ഹാ.
മാടത്തിലാണ്.
അന്നേരം ഇവിടെ
ഇവിടെ രാവിലെ വരും. രാവിലെ ഫാമുണ്ട്, പശുവിന്റെ ഫാമുണ്ട്. അവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോകും. ഇടയ്ക്ക് അത്യാവശ്യം വന്ന സമയത്തെല്ലാം വീട്ടിലേക്ക് പോകും. പിന്നെ
അവിടെ ഇത് ആദ്യം വെറുതെ കിടന്ന ഒരു സ്ഥലം തോന്നുന്നുണ്ട്. എങ്ങനെ?
അല്ല, ആദ്യം കല്ല് കൊത്തിയിട്ടതല്ല, ആദ്യം ചെങ്കൽപ്പണയായിരുന്നു.
ആ.
ചെങ്കൽപ്പണ ഫുള്ള് നിരത്തി നമ്മൾ തന്നെ കൃഷി ചെയ്തതാണ്. റബ്ബറായിരുന്നു. റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ഞാൻ ഇത് റബ്ബർ ഇത് കവുങ്ങ് വെച്ചാൽ ലാഭം.
കവുങ്ങാണല്ലോ അപ്പോൾ. ആ. എങ്ങനെയാണ് ഈ കവുങ്ങ് കൃഷി നടത്താന്നുള്ളത് തീരുമാനം?
ഞാൻ സാർ, നമ്മൾ ആദ്യകാലം വരെ കവുങ്ങ് കൃഷിയുള്ളത് നമുക്ക് അന്ന് വയലിലൊക്കെ ആയിരുന്നു നല്ലത്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ വെച്ച് നോക്കുമ്പോൾ നമുക്കത് കൂലി ചിലവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നഷ്ടമായിരിക്കും. ഇത് നമ്മൾ പിന്നെ പശു ഉണ്ടല്ലോ, ഫാമും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് വളത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞു ഒരു പൈസ പോലും നമ്മൾ വളത്തിന് മുടക്കേണ്ടി വരുന്നില്ല. രാസവളത്തിന് നമ്മൾ ഒരു പൈസ പോലും മുടക്കണ്ട. രാസവളം ഇടുന്നുമില്ല, രാസവളം ഇടുകയില്ല. അത്യാവശ്യം നല്ല പൊട്ടാഷ് വല്ലതും അല്ലാണ്ട് വേറെ രാസവളത്തിന്റെ ആവശ്യം വരുന്നില്ല. ഇത്
എങ്ങനെയാണ് ഇതിന്റെ ഒരു വളർച്ച എങ്ങനെയാണ് ഇപ്പോഴത്തെ?
വളർച്ച നല്ല വളർച്ചയുണ്ട്. ഇപ്പം നാലാമത്തെ വർഷം നമ്മൾ ഈ കാണുന്ന കവുങ്ങുള്ളത് നാലാമത്തെ വർഷം കായ്ച്ച. ഇത്
ഇതെങ്ങനെയാണ് ഇത് വിൽപ്പന നടത്തുക?
വിൽപ്പന ഞാനിപ്പം നിലവിൽ പാട്ടം കൊടുത്തിരിക്കുകയാണ്. അവർ ഇത് ഇതായിട്ട് കൊട്ടടക്കാക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പൈസ കിട്ടും, നമുക്ക് കഷ്ടപ്പാട് കുറേ കുറഞ്ഞിട്ടും എല്ലാ പണിയുടെ ഇടയ്ക്ക് ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മളെ പാട്ടം കൊടുത്താൽ കൊള്ളാം.
6 ഏക്കർ ഭൂമിയിൽ ചെങ്കല്ലുകൾ ഖനനം ചെയ്ത സ്ഥലത്താണ് കവുങ്ങ് കൃഷി. പരീക്ഷണം എന്ന നിലയിൽ 2 ഏക്കറിൽ കവുങ്ങ് കൃഷി തുടങ്ങി. മോഹിത് നഗർ ഇനമാണ് ആദ്യം നട്ടത്. നാലാം വർഷത്തിൽ മികച്ച ഉൽപാദനം ലഭിച്ചതോടെ മറ്റിടങ്ങളിലേക്കും കൃഷി വ്യാപിപ്പിച്ചു. പുതുതായി കുള്ളൻ ഇനത്തിൽപ്പെട്ട ഇന്റർമംഗള കവുങ്ങാണ് വെച്ചുപിടിപ്പിച്ചത്. രണ്ടാം ഘട്ടമായി കൃഷിയിറക്കിയ 1.5 ഏക്കറോളം സ്ഥലത്തെ കവുങ്ങും മൂന്നാം വർഷം ഉൽപാദനം നൽകിയതോടെ മറ്റിടങ്ങളിലേക്കും കവുങ്ങ് കൃഷി വ്യാപിപ്പിക്കുകയായിരുന്നു. കവുങ്ങുകൾക്കിടയിൽ ഇടവേളയായി തീറ്റപ്പുൽ കൃഷിയും ചെയ്തിട്ടുണ്ട്. ജൈവവളമാണ് ഇവക്കായി നൽകുന്നത്. കുന്നിൻ മുകളിൽ ജലസേചനത്തിനായി കുഴൽക്കിണറിനെയാണ് ആശ്രയിക്കുന്നത്. കൃഷി തനിക്ക് ലാഭം തന്നെയാണെന്നാണ് ജോസ് പറയുന്നത്. കവുങ്ങ് കൃഷിയിൽ ജോസ് സംതൃപ്തനുമാണ്. HIVISION NEWS, Iritty.